ദാ ഈ കാണുന്ന കോഴിമുട്ട വെള്ളത്തിട്ട് പുഴുങ്ങാൻ വെക്കുമ്പോൾ അത് എത്ര നേരം കൊണ്ടാണ് മുഴുവനായിട്ട് വെന്ത് വരിക നമുക്ക് ഈ ഒരു ടൈമർ ഉപയോഗിച്ച് നോക്കാട്ടാ. അതിനുവേണ്ടി ഞാൻ എന്താ നേരെ തൊട്ടടുത്തുള്ള കടയിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന കോഴിമുട്ടയിൽ നമുക്ക് ആവശ്യമുള്ള കോഴിമുട്ട വാങ്ങി നേരെ വീട്ടിൽ പോയതിന് ശേഷം ദാ ഈ ഒരു കരണ്ട് അടുപ്പും പിന്നെ ഈ ഒരു പാത്രം എടുത്തതിന് ശേഷം നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാട്ടാ. ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു കോഴിമുട്ട ഈ ഒരു പാത്രത്തിൽ മുങ്ങി കിടക്കുന്ന രീതിക്ക് ദാ ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാട്ടാ. അങ്ങനെ നമ്മുടെ കോഴിമുട്ട മുങ്ങി കിടക്കുന്ന രീതിക്ക് വെള്ളം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ നമ്മുടെ ഈ ഒരു ഫോണിൽ കറക്റ്റ് ടൈമർ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാട്ടാ. ഇനി നേരെ ആ ഒരു കരണ്ട് അടുപ്പിന് മേലേക്ക് ആ ഒരു കോഴിമുട്ടന്റെ പാത്രം വെച്ചതിന് ശേഷം ഒരു മിനിറ്റ് നമ്മൾ ടൈമർ സെറ്റ് ചെയ്തിട്ട് ആ ഒരു മിനിറ്റ് കൊണ്ട് എന്തെങ്കിലും ആവും നോക്കാട്ടാ. അങ്ങനെ നമ്മൾ ഒരു മിനിറ്റ് ടൈമർ ഓൺ ആക്കിയിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ആ ഒരു കോഴിമുട്ടയ്ക്ക് പ്രത്യേകിച്ച് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ പോലെ തന്നെ എനിക്കും അറിയാം. എന്തായാലും നമുക്ക് നോക്കാം എന്തെങ്കിലും സംഭവിക്കുമെന്ന്. എന്തായാലും നമ്മുടെ ആ ടൈമറിൽ ഇതാ കൃത്യം ഒരു മിനിറ്റ് ആയിട്ട് ഇനി ആ ഒരു കോഴിമുട്ട എടുത്ത് അതിന്റെ തൊണ്ടൊന്ന് പൊട്ടിച്ച് നോക്കിയപ്പോൾ നമ്മൾ ഇട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറുതായിട്ട് ഇതാ ഇതേപോലെ വെന്തിട്ടുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു കോഴിമുട്ട ഇനി അഞ്ച് മിനിറ്റ് എത്രത്തോളം വെന്ത് കിട്ടുന്നതാണ് നോക്കാൻ പോണത്. അതിന് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ ടൈമർ ഓൺ ആക്കിയിട്ട് ഇതാ കോഴിമുട്ട അതിനുള്ളിൽ വേഗം വെച്ചിട്ടുണ്ട്. ഇനി എത്രത്തോളം വേഗം നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് നോക്കാട്ടാ. അങ്ങനെ ദാ നമ്മുടെ കോഴിമുട്ട ഇട്ടിട്ട് കൃത്യം അഞ്ച് മിനിറ്റ് ആയിട്ട് ഈ ഒരു സമയം കൊണ്ട് ആ കോഴിമുട്ടിനുള്ളത് വെള്ളയും മഞ്ഞയൊക്കെ വെളിയിൽ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് അത് മുഴുവനായിട്ട് വെന്തു എന്നാണ്. പക്ഷേ അതിന്റെ തൊണ്ടൊക്കെ ഒന്ന് കളഞ്ഞെടുത്ത് നോക്കിയപ്പോഴാണ് സംഭവം മനസ്സിലായത് അതിന് മുക്കാൽ ഭാഗം മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ഇത് വേഗം എത്ര നേരം എടുക്കാന്ന് അറിയാത്തതുകൊണ്ട് ഞാനിതാ വേറൊരു കോഴിമുട്ടയും കൂടി എടുത്തതാ ഇപ്പൊ ഏഴ് മിനിറ്റ് ടൈമർ സെറ്റ് ചെയ്യാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മുടെ കോഴിമുട്ട ആ പാത്രത്തിൽ ഇട്ടതിന് ശേഷം ഏഴ് മിനിറ്റ് ടൈമർ ഓണാക്കി ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഏഴ് മിനിറ്റ് കൊണ്ട് നോക്കാം. അങ്ങനെ നമ്മുടെ കോഴിമുട്ടയുടെ ഏകദേശം ദാ കൃത്യം ഏഴ് മിനിറ്റ് ആവാറ്. ഈ ഒരു സമയം കൊണ്ട് തന്നെ ആ പാത്രത്തെ വെള്ളം അത്യാവശ്യം നല്ലപോലെ തിളച്ച് മാറിയിട്ട് നിങ്ങൾ ബാക്കിൽ നോക്കിയാൽ കാണാം. പോരാത്തതിന് അതിന്റെ ബാക്കിലുള്ള തൊണ്ടൊക്കെ ദാ ഇതേപോലെ പൊട്ടിയും കൂടി വന്നിട്ടുണ്ട്. ഇനി അതിന്റെ തൊണ്ടും കൂടി ഒന്ന് എടുത്ത് കളഞ്ഞു നോക്കിയപ്പോൾ കണ്ടില്ല ദാ നമ്മുടെ കോഴിമുട്ട മുഴുവനായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു കോഴിമുട്ട വെജ് ആണോ അതോ നോൺ വെജ് ആണോ എന്ന് അറിയണം ജസ്റ്റ് ഒന്ന് കമന്റിലൂടെ പറയാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു വേറെ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.